നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം. ജാനകി എന്നൊരു പേര് പറഞ്ഞ്, ജാനകി എന്നൊരു പേര് പറഞ്ഞ്, ജാനകി എന്നൊരു പേര് പറഞ്ഞ്, ജാനകി എന്നൊരു പേര് പറഞ്ഞ് വ്യവസായത്തെ തകർക്കുന്നവരെ, വ്യവസായത്തെ തകർക്കുന്നവരെ, വ്യവസായത്തെ തകർക്കുന്നവരെ നിങ്ങൾ നൽകും സിന്ദൂരത്തിന്.
മാധ്യമ സുഹൃത്തുക്കൾക്കും ആദ്യമേ തന്നെ സ്വാഗതം പറയുന്നു. സമരം നടത്തി പരിചയമുള്ളവരല്ല നമ്മൾ, മുദ്രാവാക്യം വിളിച്ച് പരിചയമുള്ളവരല്ല നമ്മളിലേറെയും, സമരം നടത്തി പരിചയമുള്ളവരല്ല നമ്മളിലേറെയും. ആ ഒരുപക്ഷെ ഒരു മാർച്ചിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
ഇതാണ് പറയുന്നത്. ഒരു പ്രതിസന്ധി, അത് നമ്മളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പ്രതിസന്ധിയായി മാറുമ്പോൾ നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ മതമായി വിശ്വസിക്കുന്ന സിനിമ എന്ന കലാരൂപം പ്രതിസന്ധിയിലാകുമ്പോൾ മുദ്രാവാക്യം വിളിക്കാനും തെരുവിലേക്ക് ഇറങ്ങാനും മാർച്ച് നടത്താനും കലാകാരൻ മടിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നത്തെ. എണ്ണത്തിൽ ഞങ്ങൾ ചെറുതായിരിക്കും. നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും തിയേറ്റർ ജീവനക്കാരും വിതരണക്കാരും അവരുടെ ഓഫീസ് സ്റ്റാഫും എല്ലാം കൂടി കൂട്ടിയാൽ ഇരുപതിനായിരത്തിൽ താഴെ വരുമായിരിക്കും. പോട്ടെ, ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരത്തിൽ താഴെ വരുമായിരിക്കും. ചെറിയൊരു സംഖ്യ. ഞങ്ങൾ എണ്ണം കൊണ്ട് ഞങ്ങൾക്ക് കടൽക്ഷോഭമാകാൻ കഴിയില്ല, മേഘഗർജനമാകാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിന്റെ അന്തസത്ത അത് തീയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടമാണ് ഇത്. കേരളത്തിന്റെ പൊതുസമൂഹം, കേരളത്തിന്റെ സാംസ്കാരിക സമൂഹം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ചലച്ചിത്ര പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ മുഴുവൻ ഇന്ത്യയും ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും. ഇത് നിർമ്മാതാക്കളുടെ, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ, ആർട്ടിസ്റ്റ് അസോസിയേഷനായ അഭിനേതാക്കളുടെ അസോസിയേഷനായ അമ്മയുടെ, ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനേതാക്കളുടെ അസോസിയേഷനായ ആത്മയുടെ, മലയാള സിനിമാ രംഗത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്ന മാക്ടയുടെ, ഒപ്പം ഇരുപത്തിയൊന്ന് ട്രേഡ് യൂണിയനുകളിൽ ചേരുന്ന ഫെഫ്കയുടെ, ഈ സംഘടനകളുടെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധവും സമരവും.
നമസ്കാരം. വളരെ ചെറിയ ഒരു അറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ചേർന്ന വിവിധ സംഘടനകളുടെ അംഗങ്ങളായ നമ്മുടെ സഹപ്രവർത്തകർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവ്വമായ സ്വാഗതം ചെയ്യുന്നു.
ശ്രീകുമാരേട്ടനെ മുമ്പോട്ടൊന്ന് ഇരുത്തി, ശ്രീകുമാരേട്ടനെ മുമ്പോട്ടൊന്ന് ഇരുത്തി.
ഓരോരുത്തരും ഇന്ന് എറണാകുളത്ത് നിന്നൊക്കെ പുറപ്പെട്ടവര് നാല് മണിക്ക് പുറപ്പെട്ട ബസ്സിലും മറ്റു വാഹനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നു. ഇത് കാണിക്കുന്നത് നമ്മളുടെ പൊതുവായ നമ്മുടെ മേഖലയ്ക്ക് നേരെ ഉയർത്തപ്പെടുന്ന ഒരു ഭീഷണിയെ നേരിടാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ളൊരു സൂചനയാണ്. ചലച്ചിത്ര മേഖല എന്ന് പറയുന്ന വിവിധ സംഘടനകളുടെ ഒരു സംഗമ വേദിയായി ഇന്നിവിടെ മാറാൻ കാരണം നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുകളിലേക്ക് കടന്നു കയറ്റുന്ന ഈ സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കുക, അതിനെ മുള്ളിലെ നുള്ളിക്കളയുക എന്നുള്ളൊരു ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സൂചനകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. ഇത് കേരളത്തിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തുന്ന ഒരു ഒരു പ്രതിഷേധമല്ല. ഇത് കേരളത്തിന്റെ പുറത്തേക്ക്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, വിവിധ ചലച്ചിത്ര കൂട്ടായ്മകളിലേക്കെല്ലാം ഇത് പകര പകരപ്പെടും, പടർന്ന് കത്തുക തന്നെ ചെയ്യും. ഇന്ന് ഇവിടെ നമ്മൾ നടത്തുന്ന ഈ ഒരു പ്രതിഷേധ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത് വളരെ പ്രതീകാത്മകമായ രീതിയിലാണ്. കലാകാരന്റെ, ചലച്ചിത്രകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ ഉയരുന്ന ഓരോ കത്രികയുടെയും സ്ഥാനം എവിടെയായിരിക്കുമെന്ന് പ്രതീകാത്മകമായി നമ്മൾ ഇന്ന് ഉദ്ഘാടനത്തിലൂടെ ലോകത്തിന്റെ മുമ്പിലേക്ക്, നമ്മുടെ മറുപക്ഷത്ത് നിൽക്കുന്ന ബ്യൂറോക്രസിയുടെ മുമ്പിലേക്ക് നമ്മൾ ഒരു സൂചനയായിട്ട് ഈ ഉദ്ഘാടനത്തെ മാറ്റുകയാണ്. ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് നാം ഇപ്പോൾ കടക്കുകയാണ്.
Start. Action. No cut. കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത എല്ലാ കത്രികകളുടെയും കത്രികകളും ചെന്നെത്താൻ പോകുന്ന സ്ഥലം കുപ്പത്തൊട്ടിയാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു.
സിനിമയിലേക്ക് വരുമ്പോൾ മുതൽ നമുക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ നേടിയെടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സിനിമറ്റോഗ്രാഫിക് ആക്ട് അനുസരിച്ച് രൂപീകരിച്ചതാണ് ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്തു. ഈ രണ്ട് പ്രാവശ്യം അമെൻഡ് ചെയ്യുമ്പോഴും നമ്മുടെ ഈ ഈ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടായിരുന്നില്ല. സെൻസർ ബോർഡിനൊരു നിയമാവലിയുണ്ട്. അത് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു നിയമാവലിയുണ്ട്. ആ നിയമാവലിയിൽ എന്തെല്ലാം ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ആ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സെൻസർ കട്ടായിട്ട് പോവുകയും സെൻസർ ബോർഡ് ഇവിടെ കട്ട് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വർഷങ്ങളായിട്ട് നിലകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്റെ അറിവിലില്ല ജാനകി എന്ന് പറയുന്ന ഒരു പേര് ഈ സെൻസർ ബോർഡിന്റെ നിയമാവലിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
നമുക്കറിയാം എന്താണ് ജാനകി എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ എത്രയോ സിനിമകൾ ജാനകി എന്ന പേരിട്ട് വന്നിരിക്കുന്നു, ജാനകി എന്ന പേര് ഉപയോഗിച്ചിരിക്കുന്നു. സിനിമയിൽ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ കാണിച്ചിരിക്കുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഇവിടെ നിൽക്കുന്ന ബി ഉണ്ണികൃഷ്ണന് നാളെ പടം ചെയ്യുമ്പോൾ ബി ഉണ്ണികൃഷ്ണൻ എന്ന പേര് വെക്കാൻ പാടില്ല എന്ന് പറയും. കാരണം ഷാജി കൈലാസ്, കൈലാസ് എന്ന് പറയുന്നത് ശരിക്കും അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോ ബി എന്നും ഷാജി എന്നും പറഞ്ഞ് മാറ്റേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് സിനിമ വരുന്ന ഒരു അവസ്ഥയാണ് ഈ കൊണ്ടുവരുന്നത്. ഇത് എത്ര കാലമായി നമ്മൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും, എത്ര വർഷം ഇത് ശ്രമിക്കാൻ ശ്രമിച്ചാലും, സിനിമ എന്ന് പറയുന്നത് വർഷങ്ങളോളമായി പരിചയ ഇത് തൊണ്ണൂറ് ശതമാനവും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് സിനിമ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കറിയാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് എങ്ങനെയാണ് ഈ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ വന്നതായാലും ഇന്ത്യയിൽ വന്നതായാലും എത്രയോ വലിയ വലിയ ആളുകളെ കൊണ്ടുവന്ന ഒരു കലാരൂപമാണ് എന്ന് പറയുന്നത് സിനിമ. ശരിക്കും ഈ കലാരൂപത്തിനെ നിഷ്കരണം കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന നിയമങ്ങളുമായി ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത്, ഞാൻ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ ആര് ഭരിച്ചാലും ആ ഗവൺമെന്റാണ് നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ സെൻസർ ബോർഡിനെതിരെ അല്ല നമ്മുടെ സമരം. കേരളത്തിലെ സെൻസർ ബോർഡിനെതിരെയാണ് സമരമെങ്കിൽ ആദ്യമേ ട്രെയിലർ ഒരു കാരണവശാലും സെൻസർ ചെയ്യില്ല. പിന്നെ ജാനകി എന്ന പേരോടുകൂടി ഈ സിനിമയിൽ അഭിനയിച്ചത് ഇന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ സുരേഷ് ഏട്ടനാണ്. അദ്ദേഹത്തിന് അറിയാമല്ലോ നിയമം. അപ്പൊ ഈ നിയമങ്ങളിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 കാര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ സിനിമയിലെ കൂട്ടായ്മ, സിനിമാ സംഘടനകൾ ഒന്നായി ഒരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു സൂചന പോലും നൽകിക്കൊണ്ട് നൽകിയ ഈ ശക്തമായ സമരം ഇനിയും വളരെ ശക്തി പ്രാപിച്ച് ഇത് എന്ന് വരെ ഈ ജാനകി എന്ന് പറയുന്ന പേര് കട്ട് ചെയ്ത് മാറ്റില്ല എന്ന് പറയുന്നത് വരെ ഈ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. നന്ദി.
അദ്ദേഹം സമ്പന്നനാകണമെന്നില്ല ഒരു നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളതും ഇല്ലതും ഇല്ലാത്തതുമായ പൈസ എടുത്ത് ബാക്കി കടം മേടിച്ച് എവിടുന്നെങ്കിലുമൊക്കെ പലിശക്കെങ്കിലും മേടിച്ചുകൊണ്ട് തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു നല്ല സിനിമ ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഒന്ന് മാത്രമേ കാണുകയുള്ളൂ, ഇതിന്റെ കടമെങ്കിലും കൊടുത്തു തീർക്കാൻ പറ്റണം. പക്ഷെ അതിലൂടെ ജീവൻ വെക്കുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറെ ടെക്നീഷ്യൻസ് ഉണ്ട്, അതിന്റെ പ്രൊഡ്യൂസറുണ്ട്, അതിൽ വരുന്ന കലാകാരന്മാരുണ്ട്. ഇതെല്ലാം നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറക്കുന്നത്. അതിനെ സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിക്കാൻ വേണ്ടി സെൻസറിങ് വരെ കഴിഞ്ഞ് പോസ്റ്റർ വരെ ഒട്ടിച്ചു കഴിയുമ്പോൾ പേര് മാറ്റണം, കഥാപാത്രത്തിന്റെ പേര് മാറ്റണം, സിനിമ മാറ്റണം, സിനിമയുടെ പേര് മാറ്റണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ സിരകളിൽ ഇരിക്കുന്ന ആൾക്കാരുടെയോ താല്പര്യങ്ങളാകാൻ വഴിയില്ല. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട്, അവർക്ക് ചിലതൊക്കെയാണ് ഇഷ്ടമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആൾക്കാർ, ചില ബ്യൂറോക്രസി, സിബി സാർ യൂസ് ചെയ്ത പോലെ ബ്യൂറോക്രാറ്റ്സ്, ചില ഉദ്യോഗസ്ഥ സമൂഹം കാണിക്കുന്ന ചില വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കൂട്ടത്തെ ബലി കൊടുക്കാൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പാടില്ല. കാരണം ജനാധിപത്യ രാഷ്ട്രമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല. സിനിമയിൽ ആരുടെയും പേര് ചോദിച്ചിട്ടോ ജാതി ചോദിച്ചിട്ടോ അല്ല ആൾക്കാർ സിനിമയിൽ പ്രവർത്തിക്കാൻ നമ്മൾ ക്ഷണിക്കുന്നത്. അവനവന് കഴിവുണ്ടോ, അവനവനെ അത് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ സിനിമക്കാർ ഉപയോഗിക്കുന്നു. ആ കഴിവില്ലാത്തവരാണെങ്കിൽ, കഴിവ് കുറഞ്ഞവരാണെങ്കിൽ അതിന്റെ തക്കതായ രീതിയിൽ മാറി നിൽക്കേണ്ടി വരുന്നു. ആരുടെയും ജാതിയുടെയും മതത്തിന്റെയും പേരിന്റെ അടിസ്ഥാനത്തിലല്ല ആർക്കും ഇവിടെ സിനിമ കൊടുക്കാറുള്ളത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് സിനിമയെക്കുറിച്ച് ഒന്നും അറിയാതെ സിനിമയെ കത്രിക വെച്ച് മുറിക്കാൻ താല്പര്യരായിട്ട് നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥ സമൂഹം അവരുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇതിനെതിരെ സിനിമാ കൂട്ടായ്മ വളരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച് മുന്നോട്ട് വരേണ്ടത് വളരെ ആവശ്യമാണ്. കാര്യം ഇത് ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾക്ക് എതിരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പടം സെൻസർ ചെയ്യില്ല. അപ്പൊ ഒരു കുഴപ്പവുമില്ലാതെ സെൻസർ ചെയ്ത് പുറത്തിറക്കിയതിന് പേര് ചില പേരുകൾ മാത്രം മാറ്റണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നെങ്കിൽ ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യമാണ്. അതിന് വഴങ്ങിക്കൊടുക്കാൻ സിനിമക്ക് തയ്യാറല്ല. കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലോട്ടുള്ള കൈകടത്തലാണ്. നാളെ ചിലപ്പോൾ അവർ പറയും ഈ മുഖം വേണ്ട, അപ്പൊ നമ്മൾ മുഖമില്ലാത്ത സിനിമകളുമായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടി വരും. എ I ഒക്കെ ഒരുപാട് വരികയാണ്. നമ്മുടെ മുഖങ്ങൾ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ സമൂഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ മുഖം മാറ്റണമെന്ന് പറയാം, നമ്മുടെ ശബ്ദം മാറ്റണമെന്ന് പറയാം, നമ്മുടെ ആളെ തന്നെ മാറ്റാം, കഥകൾ പാടില്ല. അവസാനം എന്ത് പറ്റും? സെൻസർ ബോർഡിന് ഇഷ്ടമുള്ള കുറെ സിനിമകൾ നമ്മൾ ഇവിടെ പടച്ചുണ്ടാക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് ഈ സമൂഹം കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനെതിരായിട്ട് സിനിമാ കൂട്ടായ്മ ഒന്നടങ്കം മുന്നോട്ട് വന്ന് ആ ഇനിഷ്യേറ്റീവ് എടുത്ത ഫെഫ്കയ്ക്ക് ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ഇങ്ങനൊരു ഒരു കൂട്ടായ്മക്ക് ഇനിഷ്യേറ്റീവ് എടുത്തത് സത്യത്തിൽ ഫെഫ്ക തന്നെയാണ്. ഫെഫ്കയാണ് നമ്മളെ വിളിച്ച് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വരാൻ നമ്മളോട് നിർദ്ദേശിച്ചത്. അതിന് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് സിനിമയെ എന്താ പറയാ, ഒരു ജാതിയുടെ മതത്തിന്റെ പേരുകളുടെ അതിർത്തിയില്ലാത്ത അവനവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടുകൂടി ക്രിയേറ്റീവ് പേഴ്സണാലിറ്റിയുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിൽ എന്ന് നമുക്ക് ഈ ബ്യൂറോക്രാറ്റ്സ് വഴങ്ങുന്നു, അതുവരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം ആഹ്വാനം ചെയ്യുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഞാനിത് ഒരു സിനിമയുടെ പ്രശ്നമായിട്ടല്ല കാണുന്നത്. സീത എന്നുള്ള പേരിലെ സിനിമയെ കണ്ടിട്ടുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് ഭൂരിപക്ഷം പേർക്കും ഈ ഹിന്ദു ഫിലോസഫി അനുസരിച്ച് ജീവിക്കുന്ന ആർക്കായിരുന്നാലും സാധാരണ പേര് സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ ഈശ്വര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷവും ഇടുന്നത്. ഇപ്പോഴാണ് കണ്ടുവരുന്നത് ഹാഷു ഊഷു എന്നൊക്കെ രണ്ട് പദങ്ങൾ ചേർത്തിട്ട് പേരുകൾ.
അല്ലാതെ അർത്ഥവത്തായിട്ട് പേരിടുകയാണെന്ന് പറഞ്ഞാൽ ഇത്തരം പേരുകൾ ഈ ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നൊക്കെ എടുത്താൽ ഭൂരിപക്ഷം പേരും പേരിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ അങ്ങനെയുള്ളവരുടെ ആരുടെയും പേരുപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പേരിന്റെ പ്രശ്നമാണ്. ഇതിന്റെയൊക്കെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എല്ലാത്തിനെയും ഭിന്നപ്പെടുത്തി എല്ലാ സന്മനസ്സുകൾക്കകത്തും വിഷം കുത്തി നിറച്ച് മനുഷ്യനെ ഭിന്നിപ്പിച്ച് ഓരോ കാര്യങ്ങളില്ലാത്തിടത്തൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ പ്രവണതയ്ക്കെതിരെയാണ് നമ്മുടെ സമരവും ഉണ്ടാകേണ്ടത്. അത് സിനിമാക്കാർ സമരം ചെയ്യുമ്പോൾ അതിന് ശക്തി കൂടും, എണ്ണം കുറഞ്ഞാലും എന്നാണ് എൻ്റെ വിശ്വാസം. അക്കൂട്ടത്തില് കേരളത്തിലെ സിനിമയിലെ ഏറ്റവും വലുതായിട്ട് പല അഭിപ്രായം പറഞ്ഞ് പല സംഘടനകളും ഇവിടെ തിരിഞ്ഞു നിന്ന് സമരമൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ തന്നെ പൊതുവായി ഇത്തരം മന മാനുഷികമായ പ്രശ്നത്തിന് കലയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഖണ്ഡിക്കുമെന്ന് കേൾക്കുമ്പോൾ അതിനെതിരെ പടവാൾ ഉയർത്താനായിട്ട് എല്ലാം മറന്ന് ഒന്നിച്ചു വന്നു നിൽക്കുന്നു ഈ സമരമുഖത്തെന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. കാരണം സിനിമ എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് ഏത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിച്ചാലും ഇത് ചെയ്താലും ആ മേഖലയിൽ നിൽക്കുന്ന എല്ലാവരും ഒന്നിച്ചൊരു വേദിയിൽ വരുന്നു. കാരണം അവർക്ക് മനസ്സിലായി അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ സ്നേഹധാരയിലേക്ക് തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ വരുന്ന കത്രികയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ചൂട്ടുന്നത്. വെറും ഒരു ജാനകിയുടെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടി നിന്ന എല്ലാവരും കൂടെ ഒന്നിച്ചു വരുന്ന ഇതിന് നിങ്ങൾ സംഘടിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചെയ്യാൻ വയ്യെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാവരെയും ഒന്ന് കാണാൻ ഈ അവസരം ഉപയോഗിക്കുകയും അതിൻ്റെ ഒരു അമർഷം ആ ഈ അന്തരീക്ഷത്തിൽ കൈ ഉയർത്തി ഇടിച്ചിട്ട് പോണമെന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പട്ടാളം ജാനകി, എന്റെ ജാനകി കുട്ടി എന്ന് പറഞ്ഞ എം ടി വാസുദേവൻ നായരുടെ പ്രധാനപ്പെട്ട ഇതെല്ലാം ഇട്ടപ്പോഴത്തേക്ക് ഒന്നും ഒരു പ്രശ്നം. ഇന്നിപ്പോ ഇവിടെ വന്ന് ഈ കേരളീയരെല്ലാം മരിച്ചു പോയിട്ട് പുതിയൊരു ജനത വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തന്നെ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഈ സാധനത്തിനെ നടത്തുന്ന കലുഷിതമാക്കാൻ നടത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ നടക്കുന്ന അത്തരം ചിന്താഗതിയുള്ള എല്ലാവരുടെയും കഴുത്തിൽ കത്തിരി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ സമരം വിജയിപ്പിച്ചെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ
ഗുരുഭൂതന്മാരെ, സഹോദരന്മാരെ, തുല്യ പ്രവർത്തകരെ, വേറെ ഒന്നുമില്ല. കാരണം എനിക്ക് മുമ്പ് സംസാരിച്ച, ആമുഖമായിട്ട് സംസാരിച്ച ഫെഫ്കയുടെ ശ്രീ ജി ഉണ്ണികൃഷ്ണൻ ശ്രീ ഏഹ്, സിബി മലയിൽ സാർ, പിന്നെ അതേപോലെ പി ശ്രീകുമാർ എല്ലാം പറഞ്ഞതിനോട് തന്നെയാണ് ഞങ്ങളും പൂർണ്ണമായിട്ട് ഈ ഒരു സമരത്തിന് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് തന്നെയായിരുന്നാലും ഞാനും ഇപ്പം വിചാരിക്കുന്ന എൻ്റെ പേര് രണ്ട് പേരാണ് അടങ്ങിയിട്ടുള്ളത്. എൻ്റെ പേരിൽ രാധാകൃഷ്ണൻ. നാളെ ഈ രാധാകൃഷ്ണൻ പോവുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കാരണം അത് ഒരുത്തന്റെയും ഇതല്ല, ഏത് മറ്റേതല്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം വിശദമായിട്ട് ഇവിടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പൂർണ്ണമായിട്ട് ഏത് സമരത്തിനും ഇതെല്ലാം അമ്മയുടെ ഏഹ്, ഭാഗത്തു നിന്നും അമ്മയുടെ ഭാഗത്തു നിന്നും മറ്റ് ടെക്നീഷ്യൻസിന്റെ ഭാഗത്തു നിന്നും എല്ലാം ഇതൊരു ഭയങ്കര ഒരു ഒരു ഏഹ്, എന്തു പറയാൻ പ്രിയമുള്ളവരെ എല്ലാം നമസ്കാരം. കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.
സന്തോഷം കൊണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ പിന്നെ ഞാൻ പറയുന്നത് എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ. പക്ഷെ വിഷമമുള്ളൊരു കാര്യമാണ് ഒരു സിനിമയുടെ പേര് മാറ്റുക എന്ന് പറയുന്നത്. ജനകന്റെ മകൻ, മകൾ ജാനകി, അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചതല്ലേ. പേരുകൾ കൊണ്ട് എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആഹ് ഇതാണ് നമ്മുടെ Janaki versus state of Kerala. This is state of Kerala. മതേതരത്വമാണ് state of Kerala എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ട്. മതത്തിന്റെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത ഉള്ള ഒരു സംഭവമല്ല. ഏത് മതത്തിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് മതഗ്രന്ഥങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് സ്നേഹം, സത്യസന്ധത, നേർവഴിക്ക് പോവുക, നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വർഗീയത എന്ന് പറയുന്നത് മതങ്ങളിലല്ല ഉള്ളത്, ചില മനുഷ്യർക്കിടയിലാണുള്ളത്. ആ ചില മനുഷ്യർ വിചാരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരെ ഉപദ്രവിക്കുന്നത്. ഒരു സിനിമ തയ്യാറാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു സംവിധായകൻ ഒരു സിനിമ അപ്രോച്ച് ചെയ്ത ഒരു സിനിമ ഉണ്ടാക്കാൻ നാലോ അഞ്ചോ വർഷമാണ് എടുക്കുന്നത് മിനിമം. ഈ നാലഞ്ച് വർഷം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടാണ് ഒരു സിനിമ ഒരു പ്രൊജക്ടായി മാറുന്നത്. അത് കഴിഞ്ഞൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തി ആ പ്രൊഡ്യൂസറും എവിടുന്നൊക്കെയോ പണം സമാഹരിച്ചിട്ടാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ആ സിനിമയ്ക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോ നമ്മൾ പറയാറുണ്ട് ലേറ്റ് റിലീസ് ആയി കഴിഞ്ഞാൽ സിനിമയെ അത് ബാധിക്കും. ബാധിക്കും. കാരണം നമ്മുടെ ദിവസം ദൈനംദിനം ഓരോ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് ഡിലേ ആയിട്ട് ഒരു സിനിമയും റിലീസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അതിന്റെ ഓൺ ടൈമിൽ വേണം റിലീസ് ചെയ്യാൻ. അപ്പൊ ഒരു റിലീസിനോട് അടുത്തിരിക്കുന്ന ഒരു സിനിമയോട് അതിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഒരു ക്രൂരതയോട് ഒരിക്കലും യോജിച്ചു പോവാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ സിനിമ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തത്. ഈ സിനിമ എന്ന് മാത്രമല്ല, ഇപ്പൊ ഇതിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച നായകൻ, നായക കഥാപാത്രം അല്ലെങ്കിൽ നടൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രി കൂടെയാണ്. ഞാനിവിടെ പറയുന്നു, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ആരുടെ സിനിമയായിരുന്നെങ്കിലും ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നേനെ. ഇപ്പൊ ഈ നടത്തുന്ന ഈ സമരം ഞങ്ങൾ എല്ലാവരും നടത്തിയത്.
കണ്ണു തുറക്കൂ അധികാരികളെ, നിങ്ങളുടെ ധിക്കാരം ഈ നാടിന്റെ ആപത്ത്, ജനയുടെ നെല്ലിപ്പടിയോളം, ജനയുടെ നെല്ലിപ്പടിയോളം, ജനയുടെ നെല്ലിപ്പടിയോളം, അതിന് അപ്പുറം എന്തെന്നാൽ, അതിന് അപ്പുറം എന്തെന്നാൽ.
കുമാരനാശാന്റെ നായികമാർക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഭർത്താവ് മരിച്ച് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ചട്ടങ്ങളെയും നിയമങ്ങളെയും ആചാരങ്ങളെയും വെല്ലുവിളിച്ച് തന്റെ കാമുകനെ തേടി കാട്ടിലേക്ക് പോയ നായികയുടെ പേരാണ് ലീല. അന്നത്തെ കാലം ആലോചിക്കണം. ഇങ്ങനെയുള്ളവളെയാണോ ആശാൻ നായികയാക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ സമകാലീനനായ വലിയൊരു കവി വള്ളത്തോൾ ചോദിച്ചു. ആശാൻ നെഞ്ചു വിരിച്ചു എന്ന് പറഞ്ഞു, അതെ, എന്റെ നായിക ലീലയാണ്. അതുപോലെ തന്നെ തന്നെ പരിത്യജിച്ച പരിത്യജിച്ച നായ കാമുകനെ തേടി കാട്ടിലേക്ക് പോയവളാണ് നളിനി. ലഹളയിൽ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ തന്റെ കൊട്ടാര സദൃശ്യമായ ഇല്ലം വിട്ടിറങ്ങിയ നമ്പൂരി സ്ത്രീയാണ് സാവിത്രി. അവൾ വിവാഹം കഴിച്ചത് ചെറുമനായ ഒരു ചെറുമനെയാണ്, ഒരു ചാത്തനെയാണ് കല്യാണം കഴിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട നായിക ചണ്ഡാലഭിക്ഷുകി ദുരവസ്ഥ ഒന്നും ഞാൻ പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നായികയുണ്ട്, അത് ചിന്താവിഷ്ടയായ സീതയാണ്. കാട്ടിൽ കഴിയുന്ന സീത തന്നെ തിരിച്ച് ശ്രീരാമൻ നാട്ടിലേക്ക് വിളിക്കുന്നു, ഭാര്യയായിട്ടിരിക്കാൻ വിളിക്കുന്നു എന്ന അറിവ് കിട്ടുമ്പോൾ സീതയുടെ മനസ്സിലൂടെ പോകുന്ന വിചാരങ്ങളാണ് ആ കവിത.
ആ കവിതയിൽ സീത ഒരിടത്ത് രാമനോട് മാത്രമല്ല രാജനീതിയോടും ഭരണകൂടത്തോടും ആചാരങ്ങളോടും തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നുണ്ട്, ഞാനെന്താ നിങ്ങളുടെ പാവയാണോ, പാവയോ ഇവൾ എന്നാണ് ചോദിക്കുന്നത്. ആ കവിതയുടെ അന്ത്യഭാഗത്ത് സീത പറയുന്നുണ്ട്, ഭർത്താവിനോടുള്ള എല്ലാ സ്നേഹവും മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് അവർ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭുജശാഖ വിട്ടുയരുന്നു എന്നാണ് പറയുന്നത്. നിന്റെ തോളിൽ നിന്ന് ഞാൻ വിട്ട് സ്വതന്ത്രമായ ആകാശങ്ങളിലേക്ക് ഞാൻ പറന്നു. ഏറ്റവും വിപ്ലവകരമായ കവിത. രാമനോട് തിരിഞ്ഞു നിന്ന് നേരെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചവളാണ് കുമാരനാശാന്റെ സീത.
FEFKA N D T V dubbing യൂണിയന്റെ ചെയർപേഴ്സണായി നിന്ന് ഇന്ന് ഈ മഹാ പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിച്ചത് ഏറെ അഭിമാനിക്കുന്നു. ചിന്താവിഷ്ടയായ സീതയിലെ നാലാം ഭാഗത്തിലെ ചില ശ്ലോകങ്ങൾ. സുസിതാംബരനായി വൃദ്ധനായി വിസിലീതന്തുമരീചികേശനായി ലസിതസ്മിതനായ ചന്ദ്രികാഭസിതസ്നാത മൃഗാംഗ കൈതൊഴാം. അതിഗാഢതമസ്സിനെ തുരന്നെതിരെ രശ്മികൾ നീട്ടി ദൂരവേ ദ്യുതി കാട്ടുമുടുക്കളെ പരം നിങ്ങൾക്കതിമോഹനങ്ങളെ.